നമസ്കാരം. തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിന്റെ ഭാഗമായി സംസ്ഥാനത്തെ മുഴുവൻ വോട്ടർമാരുടെയും വീടുകളിൽ വന്ന് വിവരങ്ങൾ ശേഖരിക്കുന്ന നടപടിക്രമങ്ങൾ ചൊവ്വാഴ്ച മുതൽ ആരംഭിച്ചു. ബൂത്ത് ലെവൽ ഓഫീസർമാർ, അതായത് ബിഎൽഒമാരാണ് വീടുകളിൽ വന്ന് വിവരങ്ങൾ ശേഖരിക്കുന്നത്. ഈ ഫീൽഡ് വെരിഫിക്കേഷൻ 2025 ഡിസംബർ 4 വരെ തുടരുമെന്നാണ് നിലവിലെ റിപ്പോർട്ടുകൾ. എന്തൊക്കെ രേഖകളാണ് നൽകേണ്ടുന്നത്, എങ്ങനെയാണ് പരിശോധനാ ഫോം പൂരിപ്പിക്കുന്നത്, എന്തൊക്കെ ശ്രദ്ധിക്കണം തുടങ്ങിയ കാര്യത്തിൽ പലർക്കും നിരവധി സംശയങ്ങൾ ഉണ്ട്. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ ഇതിനെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. 2025 ഒക്ടോബർ 7-ലെ വോട്ടർ പട്ടികയിൽ പേരുൾപ്പെട്ട എല്ലാ വോട്ടർമാർക്കും ബിഎൽഒമാരിൽ നിന്ന് രണ്ട് ഫോമുകൾ ലഭിക്കും. ഒരു ഫോം നിങ്ങൾ പൂരിപ്പിച്ച് തിരികെ നൽകണം. മറ്റൊന്ന് റെഫറൻസായി സൂക്ഷിക്കാം. ആവശ്യമെങ്കിൽ ഫോമുകൾ പൂരിപ്പിച്ച് ഓൺലൈനായി അപ്ലോഡ് ചെയ്യുന്നതിൽ ബിഎൽഒമാർ വോട്ടർമാരെ സഹായിക്കും. ഇലക്ഷൻ കമ്മീഷനെ പ്രതിനിധീകരിച്ചായിരിക്കും ബിഎൽഒമാർ നിങ്ങളുടെ വീട്ടിൽ വരുന്നത്. മുകളിൽ പറഞ്ഞതുപോലെ അദ്ദേഹം നിങ്ങൾക്ക് എന്യൂമറേഷൻ ഫോം നൽകും. നമ്മൾ പൂരിപ്പിച്ച് തിരികെ നൽകുന്ന ഫോം ബിഎൽഒമാർ ഇലക്ഷൻ കമ്മീഷനെ ഏൽപ്പിക്കും. ശേഷം ഇലക്ഷൻ കമ്മീഷൻ പരിശോധിച്ച് നമ്മുടെ പേരുകൾ വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്തുകയും പുതിയ വോട്ടേഴ്സ് ID നൽകുകയും ചെയ്യും. ഇനി ഫോം പൂരിപ്പിക്കുന്നത് സംബന്ധിച്ചായിരിക്കും പലർക്കും സംശയങ്ങൾ ഉണ്ടായിരിക്കുന്നത്. നമുക്കതൊന്ന് വിശദമായി നോക്കാം. ഈ ഫോമിൽ നമ്മുടെ പേരും ഫോട്ടോയും മറ്റ് വിവരങ്ങളും എല്ലാം ഉണ്ടായിരിക്കും. ഇതിൽ നമ്മുടെ ഫോട്ടോ ഉണ്ട്. എന്നിരുന്നാലും നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ ഫോട്ടോ ഒട്ടിക്കാവുന്നതാണ്. ഫോമിന്റെ വലത്തുവശത്ത് മുകളിലായിട്ടാണ് ഫോട്ടോ ഒട്ടിക്കേണ്ടുന്നത്. ഇനി ഫോം പൂരിപ്പിക്കുന്നതിലേക്ക് വരികയാണെങ്കിൽ അതിലും വലിയ ബുദ്ധിമുട്ടുകൾ ഇല്ല. വളരെ കുറച്ച് വിവരങ്ങൾ മാത്രം നൽകിയാൽ മതിയാകും. നിങ്ങളുടെ ജനന തീയതി, ആധാർ നമ്പർ, മൊബൈൽ നമ്പർ, പിതാവിന്റെ പേര് അല്ലെങ്കിൽ ഗാർഡിയന്റെ പേര്, പിതാവിന്റെ എപ്പിക് നമ്പർ. ഇപ്പോൾ നിങ്ങൾക്ക് തോന്നുന്ന സംശയമായിരിക്കും എന്താണ് എപ്പിക് നമ്പർ എന്നത്. ഇലക്ഷൻ ഫോട്ടോ ID card നമ്പറിനാണ് EPIC number എന്ന് പറയുന്നത്. ഈ കാർഡിന് ഒരു യുണീക്ക് നമ്പർ ഉണ്ടായിരിക്കും, അത് എഴുതണം. ഇതും നിർബന്ധമില്ല, പക്ഷെ ഉണ്ടെങ്കിൽ എഴുതാം. പിന്നീട് മാതാവിന്റെ പേര്, മാതാവിന്റെ ID card number, പങ്കാളി ഉണ്ടെങ്കിൽ അവരുടെ പേര്, പങ്കാളിയുടെ ID card number എന്നിവ നൽകാം. പിന്നീട് താഴെ രണ്ട് കോളങ്ങൾ കാണാം. അതിൽ ആദ്യത്തെ കോളത്തിൽ നിലവിലെ വോട്ടേഴ്സ് ലിസ്റ്റിൽ ഉൾപ്പെട്ടിരിക്കുന്നവർ അവരുടെ വിവരങ്ങൾ ആ പട്ടിക നോക്കി എഴുതണം. വലതുവശത്തുള്ള കോളത്തിൽ നിങ്ങളുടെ ഒരു ബന്ധുവിന്റെ വിവരമാണ് നൽകേണ്ടുന്നത്. ഈ വിവരങ്ങളെല്ലാം നിങ്ങൾക്ക് പട്ടികയിൽ നിന്നും കിട്ടും. ഒന്നെങ്കിൽ രാഷ്ട്രീയ പാർട്ടികൾ അല്ലെങ്കിൽ ബിഎൽഒമാരുടെ കയ്യിൽ കാണും. ഇത് നോക്കി നിങ്ങളുടെ പേര്, കാർഡ് നമ്പർ, ബന്ധുവിന്റെ പേര്, അവരുമായുള്ള ബന്ധം, മണ്ഡലം, ജില്ല, സംസ്ഥാനം, ക്രമ നമ്പർ എന്നിവ കൃത്യമായി എഴുതണം. ഫോം പൂരിപ്പിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കിത് ബിഎൽഒമാരെ തിരികെ ഏൽപ്പിക്കാം. തുടർന്ന് ബിഎൽഒ ഒപ്പിട്ട് അത് വാങ്ങി നിങ്ങൾക്ക് രസീത് തരും. നിങ്ങൾ നൽകുന്ന വിവരങ്ങൾ സത്യസന്ധമായിരിക്കണം. ഇനി വിദേശത്തുള്ളവർ ആണെങ്കിൽ അവർക്ക് കാർഡ് വേഗത്തിൽ ലഭിക്കില്ല. അവരുടെ തിരിച്ചറിയൽ രേഖയായി കണക്കാക്കുന്നത് പാസ്പോർട്ട് ആയിരിക്കും. അതുപോലെ മരിച്ചുപോയവരുടെ പേര് വിവരങ്ങൾ നൽകരുത്. അതുപോലെ സ്ഥലം മാറിപ്പോയവർ ഉണ്ടെങ്കിൽ അത് വരുന്ന ബിഎൽഒമാരോട് പറയണം. വിവാഹം കഴിച്ചവർക്കും ഫോം നൽകും. അങ്ങനെയുണ്ടെങ്കിൽ അതും ബിഎൽഒമാരോട് പറയണം.
ഈ ഫോം നഷ്ടപ്പെടാതെ പൂരിപ്പിച്ച് തിരികെ നൽകണം. ഫോമിൽ തെറ്റ് വന്നാലും നിങ്ങൾക്ക് വെട്ടി മാറ്റി എഴുതാം. ഈ വോട്ടർ പട്ടിക പരിഷ്കരണം നിലവിലുള്ള വോട്ടർമാരെ ഒഴിവാക്കാൻ ഉള്ളതല്ല. എന്നാൽ മരണപ്പെട്ടവരെയും വിദേശ പൗരത്വം ഉള്ളവരെയും ഒഴിവാക്കുകയും ഇരട്ട വോട്ടുകൾ തടയാനും വേണ്ടിയാണ്. അതുകൊണ്ട് തന്നെ ഫോമുമായി വരുന്ന ബിഎൽഒമാരോട് നിങ്ങൾ പൂർണ്ണമായും സഹകരിക്കണം. ഇന്നത്തെ വീഡിയോ പ്രയോജനമായി എന്ന് വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.